നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വെറും ഒരു വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമല്ല, മറിച്ച് കേരള രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു വിഷയം തന്നെയാണ്. എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന അഭ്യൂഹങ്ങൾക്കൊടുവിൽ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്ത തീരുമാനം ഒരു സാധാരണ നടപടിയായിരുന്നില്ല. ഈ സംഭവത്തിന് പിന്നിൽ നിരവധി രാഷ്ട്രീയവും നിയമപരവുമായിട്ടുള്ള മാനങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ ഒരു ഗൂഢാലോചന നടന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന ആരോപണം. ഈ വിഷയത്തിൽ പാർട്ടിക്കുള്ളിലെ ചില നേതാക്കളടക്കം അദ്ദേഹത്തിന് പിന്തുണ നൽകാതെ മാറി നിന്നത് ഈ ആരോപണത്തിന് ശക്തി കൂട്ടുന്നു. പ്രതിച്ഛായ നഷ്ടപ്പെടുമോ എന്ന് ഭയന്ന ചില നേതാക്കൾ രാഹുലിന് യാതൊരു സംശയത്തിന്റെ ആനുകൂല്യവും നൽകാതെ തെളിവുണ്ടെങ്കിൽ സ്വയം തെളിയിക്കട്ടെ എന്ന നിലപാടെടുത്തു. ഇത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അപൂർവമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. സാധാരണയായിട്ടൊരു നേതാവിനെതിരെ ആരോപണം ഉയരുമ്പോൾ പാർട്ടി അദ്ദേഹത്തെ സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ പാർട്ടിയുടെ നിലപാട് വ്യത്യസ്തമായി. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്ന പോരിന് തയ്യാറായതിന് ഒരു പ്രധാന കാരണം. തന്നെ അപമാനിക്കാൻ ശ്രമിച്ചവർക്കെതിരെ നിയമപരമായിട്ടും രാഷ്ട്രീയമായിട്ടും നീങ്ങുമെന്നും ഗൂഢാലോചനകൾ പുറത്തു കൊണ്ടുവരുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഈ കേസിന്റെ നിയമപരമായിട്ടുള്ള വശങ്ങളും വളരെ സങ്കീർണമാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ ഒരു നിയമപരമായിട്ടുള്ള പരാതിയോ എഫ് I ആറോ രജിസ്റ്റർ ചെയ്തിട്ടില്ല. പോലീസ് സ്വമേധയാ കേസെടുക്കുകയോ പരാതിക്കാരെ കൊണ്ട് പരാതി കൊടുപ്പിക്കുകയോ ചെയ്യാത്തത് പല ചോദ്യങ്ങൾക്കും വഴിവെച്ചു. Avanthika എന്ന ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന ആൾ ഉന്നയിച്ച ആരോപണങ്ങൾക്കാണ് ഈ വിവാദങ്ങളുടെ അടിസ്ഥാനം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പുകൾ ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്നത് സൂചിപ്പിക്കുന്നു. ഈ ഓഡിയോ ക്ലിപ്പുകളിൽ Avanthika തന്നെ രാഹുലിന് പരാതിയില്ലെന്ന് പറയുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ആരോപണങ്ങളുടെ വിശ്വാസ്യത സംശയകരമാണ്. സി പി എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ എതിരാളികൾ ഈ ഒരു വിഷയം രാഷ്ട്രീയമായി തന്നെ മുതലെടുക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിച്ച് ആ വിഷയം അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കാമെന്ന് സി പി എം കണക്കുകൂട്ടി. സോളാർ കേസ് പോലെ ഈ വിഷയം ആളിക്കത്തിച്ച് കോൺഗ്രസിന്റെ പ്രതിച്ഛായ നശിപ്പിക്കുക എന്നതായിരുന്നു സി പി എമ്മിന്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്ക് പകരം സസ്പെൻഷൻ എന്ന കെ പി സി സിയുടെ തന്ത്രപരമായിട്ടുള്ള നീക്കം ഇതിനെ പ്രതിരോധിച്ചു. സസ്പെൻഷൻ എന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയോട് ആവശ്യപ്പെട്ട ഒരു നിർദ്ദേശമാണെന്നാണ് സൂചന. ഈ നീക്കത്തിലൂടെ അദ്ദേഹം രണ്ട് കാര്യങ്ങൾ നേടുകയുണ്ടായി. ഒന്ന്, എം എൽ എ സ്ഥാനം നിലനിർത്തി. രാജിവെക്കാതെ എം എൽ എ സ്ഥാനം തുടരാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ഇത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്കും ജനകീയ പിന്തുണയ്ക്കും നിർണായകമാണ്. ഇനി രണ്ടാമതായിട്ട് ഉപതെരഞ്ഞെടുപ്പ് അത് ഒഴിവാക്കി. കാരണം രാജിവെച്ചിരുന്നെങ്കിൽ പാലക്കാട് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമായിരുന്നു. ഈ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിന് അത് തീർച്ചയായിട്ടും ഒരു വെല്ലുവിളിയാകുമായിരുന്നു. എന്നാൽ സസ്പെൻഷൻ വഴി ആ സാഹചര്യം ഒഴിവാക്കപ്പെട്ടു. ഈ സംഭവങ്ങൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധ്യതയുണ്ട്. പാർട്ടിക്കുള്ളിൽ ശക്തരായിട്ടുള്ള യുവ നേതാക്കൾക്ക് പോലും പൂർണ്ണമായിട്ടുള്ള പിന്തുണ ലഭിക്കുന്നില്ല എന്ന തോന്നൽ പ്രവർത്തകർക്കിടയിൽ വളർന്നു വരുന്നുണ്ട്. അതേസമയം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്കെതിരെയുള്ള ഗൂഢാലോചനകൾ പുറത്തു കൊണ്ടുവന്ന് ശക്തമായി തിരിച്ചു വരുമെന്ന് നേതൃത്വം ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഇത് കേരള രാഷ്ട്രീയത്തിൽ പുതിയ അധ്യായങ്ങൾക്ക് തീർച്ചയായിട്ടും വഴിയൊരുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.